നമസ്കാരം എല്ലാവർക്കും മല്ലു ഹെൽപ്പിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പാൻ കാർഡിന്റെ ഒരു മൂന്നാം ഒരു തുടർച്ച തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ലാസ്റ്റത്തെ പാൻ കാർഡിന്റെ പാൻ കാർഡ് അപ്ലൈ ചെയ്യാനുള്ളതും പാൻ കാർഡ് വന്നിട്ട് കറക്ഷൻ ചെയ്യാനുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്, കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം അത് കാണുക, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ മാതിരിയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ePAN ഉള്ളവരെ ePAN ഉള്ള വ്യക്തികൾ എങ്ങനെയാണ് പാൻ കാർഡ് അപ്ലൈ ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ePAN മാത്രമുള്ള വ്യക്തികൾ Physical PAN എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതല്ലാതെ ePAN വരുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് വന്ന് ePAN നോർമലി അവരുടെ ePAN മാത്രമേ ഉള്ളൂ, പക്ഷെ അവർക്ക് Physical PAN card എടുക്കണം. സോ അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ePAN ഉണ്ട്, പക്ഷെ അതിൽ കറക്ഷൻസ് ഉള്ളവരാണെങ്കിൽ നോർമൽ ആയിട്ടുള്ള ePAN ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അതിൽ നിങ്ങൾക്ക് കറക്ഷൻസ് ആണ് ചെയ്യേണ്ടതെങ്കിൽ നമ്മളുടെ നോർമൽ എന്താ പറയുക പാൻ കാർഡിന്റെ കറക്ഷൻ വീഡിയോ തന്നെ കണ്ടാൽ മതിയാവും. അത് ഞാൻ ഇവിടെ ഐ കാർഡിൽ കൊടുത്തിട്ടുണ്ടാവും, നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിൽ കറക്ഷൻ പ്രകാരം ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കറക്ഷൻ ചെയ്താൽ നിങ്ങളുടെ പുതിയ പാൻ കാർഡ് എടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് എന്താ പറയുക ഈ Aadhaar card instant ePAN എടുത്തവർക്ക് ഇൻസ്റ്റന്റ് ePAN എടുത്ത ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എടുക്കുമ്പോൾ അത് കുറച്ച് അതിന്റെ കൂടെ കുറച്ച് ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട്. നിങ്ങൾ ഈ അങ്ങനത്തെയുള്ള പാൻ കാർഡാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അത് നിങ്ങൾ മാറ്റണം മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓൺലൈൻ പ്രൊസീജിയേഴ്സ് പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. അത് എന്തുകൊണ്ടാണ് വർക്ക് ആവാത്ത ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, സോ അതിനാദ്യമായിട്ട് നമ്മൾ കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ക്ഷമിക്കണം, ഈ പാൻ കാർഡിനെ നമ്മൾ പാൻ കാർഡായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റീപ്രിന്റ് ആണ് ചെയ്യേണ്ടത്. സോ നമ്മൾ യു ടി I വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ യു ടി I എന്ന് സെർച്ച് ചെയ്യുന്നു. യു ടി I എന്ന് സെർച്ച് ചെയ്യുമ്പോൾ യു ടി ഐയുടെ വെബ്സൈറ്റ് വരും. ഇതൊക്കെ ഞാൻ ഓൾറെഡി പഴയ വീഡിയോയിൽ യു ടി ഐയുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ക്ലീൻ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല അതൊന്നും. അതിലെ പാൻ കാർഡ് സർവീസസിലേക്ക് പോവുക. പാൻ കാർഡ് സർവീസസിലേക്ക് പോയി കഴിഞ്ഞാൽ താഴത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് റീപ്രിന്റ് പാൻ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. സോ ഈ ഒരു ഓപ്ഷനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. ഇവിടെ റീപ്രിന്റ് പാൻ കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ സെലക്ട് ചെയ്യും. ഓക്കെ, സോ ഇങ്ങനെയുള്ള ഒരു പേജാണ് വരിക. നിങ്ങൾ ആദ്യം നിങ്ങളുടെ പാൻ കാർഡിന്റെ നമ്പർ, പാൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക, നിങ്ങളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എൻ്റർ ചെയ്യുക, ക്യാപ്ച കോഡ് സബ്മിറ്റ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ePAN card ഉള്ളവർ പാൻ കാർഡ് നിങ്ങൾക്ക് Physical PAN Card എടുക്കുന്നവരും അതുപോലെ തന്നെ instant ePAN card Aadhaar മുഖാന്തരം പ്രകാരം ePAN എടുത്തവർക്ക് നിങ്ങൾക്ക് Physical PAN Card മാത്രം മതി എന്നുള്ള ആൾക്കാരും ഈ ഒരു ഓപ്ഷൻ മാത്രം ഫോളോ ചെയ്താൽ മതി. കറക്ഷൻസിന്റെ കാര്യമാണ് ഞാൻ അടുത്തത് അന്ന് അത് വേറെ രീതിയാണെന്ന് പറഞ്ഞത്. ഇപ്പൊ എന്തായാലും ഈ ഒരു നിങ്ങൾക്ക് Physical PAN Card മാത്രം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യേണ്ടത്. ആദ്യം നിങ്ങളുടെ പാൻ കാർഡ് എൻ്റർ ചെയ്യുക, നിങ്ങളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക, അതിനുശേഷം ക്യാപ്ച. ക്യാപ്ച ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെക്ക് ചെയ്താൽ നമുക്ക് പുതിയ ക്യാപ്ച വരുന്നതായിരിക്കും കേട്ടോ. അത് റിഫ്രഷ് ചെയ്തേക്കും. കാരണം എന്താണെന്ന് വെച്ചാലേ ഈ ക്യാപ്ചയിൽ ചില സമയങ്ങളിൽ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല. സോ അത് നിങ്ങൾ റിഫ്രഷ് ചെയ്ത് വേറെ ക്യാപ്ച വന്ന് വരുത്തിയതിനു ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. ക്ലിയർ ആയിട്ട് ഇതിൽ സ്മോൾ ലെറ്ററും ഉണ്ട്, ക്യാപിറ്റൽ ലെറ്ററും ഉണ്ട്. അറിയില്ല നിങ്ങൾ റിഫ്രഷ് ചെയ്ത് അടുത്തത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കിയിട്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. സോ ഇത്രയും ഡീറ്റെയിൽസ് ഞാൻ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് അടുത്ത പേജ് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഈ പാൻ കാർഡിന് നമുക്ക് പാൻ കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, റീപ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കുള്ളിലുള്ള അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയും ഇന്ത്യക്ക് പുറത്തുള്ള അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി അമ്പത്തൊമ്പത് നയൻ ഫിഫ്റ്റി നയൻ റുപ്പീസുമാണ് ചാർജ് ആയിട്ട് വരുന്നത്. ആ ഒരു ചാർജ് നമ്മൾ ഓൺലൈനിൽ തന്നെ പേ ചെയ്യേണ്ടതായിരിക്കും, എന്നാലേ നമ്മുടെ അഡ്രസ്സിലേക്ക് പാൻ കാർഡ് വരുന്നതായിരിക്കുള്ളൂ. ഇപ്പോൾ ഞാനതിൽ ഇത്ര ഡീറ്റെയിൽസ് നോക്കട്ടെ, ഒന്ന് കാണിച്ചു തരാം. അടുത്ത സ്റ്റേജ്, അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുക. നിങ്ങളുടെ പാൻ നമ്പർ, നിങ്ങളുടെ mobile number, email I D, communication address എന്താണ് കൊടുത്തത്, പിൻകോഡ്, ക്യാപ്ച ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നതായിരിക്കും. അതിന് താഴെ നിങ്ങൾക്ക് വീണ്ടും ഒരു ക്യാപ്ച ലഭിക്കുന്നതായിരിക്കും. ക്യാപ്ച എന്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ mode of O T P എന്ന് കാണിക്കും. ബോത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒ ടി പി വരുന്നതായിരിക്കും. ഓൺലി ഇമെയിൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓൺലി ഇമെയിൽ ആണെങ്കിൽ ഓൺലി ഇമെയിലിലേക്ക് മാത്രം വരും. ഓൺലി എസ് എം എസ് ആണെങ്കിൽ only S M S. Mobile number linked ആണെന്നുണ്ടെങ്കിൽ ഓൺലി എസ് എം എസ് കൊടുക്കുകയായിരിക്കും നല്ലത്. വേഗം ഒ ടി പി അതിലേക്കാണ് വരിക. അതിനുശേഷം ഇവിടെ ഈ ഒരു ചെക്ക് ബോക്സ് ചെക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ എന്തായാലും അത്ര ഡീറ്റെയിൽസ് കൊടുക്കട്ടെ. സോ ഞാൻ ഇവിടെ ഇമെയിൽ ഓപ്ഷനാണ് എടുത്തിരിക്കുന്നത്. സോ എൻ്റെ ഇമെയിലിലേക്ക് ഒ ടി പി സെൻഡ് ആയി എന്ന് വരുന്നുണ്ട്. നമ്മുടെ PAN number, email I D, pincode. അതിനുശേഷം താഴെ നമ്മുടെ ഇവിടെ താഴെ നമുക്ക് PAN O T P enter ചെയ്യാൻ പറയും. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒ ടി പി വന്നു കഴിഞ്ഞാൽ അത് എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. സോ ഒ ടി പി enter ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അതായത് എപ്പോഴാണ് നമ്മുടെ ഒ ടി പി എന്റർ ചെയ്തത്, അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്തിട്ട് ഇവിടെ താഴെ ബിൽ ഡെസ്കിൽ ചെയ്ത് കൺഫേം പേയ്മെന്റ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. സോ പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേയ്മെന്റ് പേജിലേക്ക് വരും. ഇവിടെ ക്രെഡിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിങ്, പലതരം പേയ്മെന്റ് മോഡുണ്ട്. ഞാൻ usually U P I Q R ആണ് യൂസ് ചെയ്യുക. കാരണം അത് ക്യു ആർ ക്ലിക്ക് ചെയ്താൽ അഞ്ച് മിനിറ്റ് സമയം ഉണ്ടാവും. അഞ്ച് മിനിറ്റുള്ളിൽ നിങ്ങൾ ഈ അമ്പത് രൂപ ഈ ക്യു ആറിൽ പേ ചെയ്താൽ മതി. ഞാനിതിൽ പേയ്മെന്റ് ചെയ്യുന്നില്ല, കാരണം എനിക്കുള്ള പേയ്മെന്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി സക്സസ് ആയിട്ട് നിങ്ങളുടെ പാൻ കാർഡ് ആ ഒരു അപ്ലി ആപ്ലിക്കേഷൻ സക്സസ് നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ അത് വരും. അതിന്റെ റെഫറൻസ് നമ്പർ നിങ്ങൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെക്കാം. അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ്, നിങ്ങളുടെ അഡ്രസ്സ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പാൻ കാർഡ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തുപയോഗിച്ച നമ്മൾ അഡ്രസ് പ്രൂഫായിട്ട് എന്താണ് കൊടുത്തത് ആ ഒരു അഡ്രസ്സ് ആയിരിക്കും പാൻ കാർഡിന്റെ ഡേറ്റാബേസിൽ ഉണ്ടാവുക. ആ പാൻ കാർഡിന്റെ ഡേറ്റാബേസിൽ എന്താണോ അഡ്രസ്സ് ഉള്ളത് ആ ഒരു അഡ്രസ്സിലേക്കായിരിക്കും പാൻ കാർഡ് അവർ അയക്കുക. നിങ്ങൾക്ക് ആ പാൻ കാർഡിന്റെ അഡ്രസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. കാരണം നിങ്ങൾ അവിടെ വാങ്ങി വെക്കും, ഇപ്പോൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ശരിക്ക് ഈ പാൻ കാർഡ് ആരാണോ അവരുടെ കയ്യിലാണ് കൊടുക്കണം എന്നാണ് ഗവൺമെന്റ് ഓർഡർ ഉള്ളത്. പക്ഷെ എന്തായാലും അവർ നമ്മുടെ വീട്ടുകാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങി വെക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പോസ്റ്റ് ഓഫീസിലാണ് വരിക എന്നുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് ആ പോസ്റ്റ് ഓഫീസിലുണ്ടാവും. ആ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ട്രാക്കിംഗ് വരും, മൊബൈലിലേക്ക് മെസ്സേജ് വരും. അപ്പൊ നിങ്ങൾക്ക് ആ മൂന്ന് ദിവസത്തിനുള്ള ആ പോസ്റ്റ് ഓഫീസിലേക്ക് ചെന്ന് കളക്ട് ചെയ്താലും മതിയാകും. ഓക്കെ, സോ അഡ്രസ്സ് ഇല്ല നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്ഷൻ ഫോളോ ചെയ്യണം. പാൻ കാർഡ് കറക്ഷൻ ഫോളോ ചെയ്ത് അഡ്രസ് കറക്ഷൻ ചെയ്തതിന് ശേഷം ആ ഒരു പാൻ കാർഡ് വരുന്നത് നിങ്ങളുടെ പുതിയ അഡ്രസ്സിലേക്കായിരിക്കും. ഓക്കെ, മനസ്സിലായി? ഇങ്ങനെയാണ് നമ്മൾ പാൻ കാർഡിന്റെ ഈ പാൻ കാർഡ് ഉള്ളവർ ഇങ്ങനെയാണ് നമ്മുടെ Physical PAN card apply ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്. ഇനി ഈ വീഡിയോയിൽ തന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ePAN, അതായത് എന്താ പറയുക, ePAN എന്ന് ഉദ്ദേശിക്കുന്നത് ePAN വന്നിട്ട് നമ്മൾ ഇൻസ്റ്റന്റ് ePAN ആയിട്ട് എടുക്ക എടുത്ത ആൾക്കാരെ, ഇൻസ്റ്റന്റ് ePAN ആയിട്ട് എടുത്ത വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവരെന്താ ചെയ്തിട്ടുണ്ടാവുക വെച്ചാൽ എങ്ങനെയാ, ഈ ആധാർ പ്രകാരമാണ് പാൻ കാർഡ് വരുന്നത്. സോ ആധാറുള്ള ഫോട്ടോ, സിഗ്നേച്ചർ ഉണ്ടാവില്ല, അച്ഛന്റെ പേരുണ്ടാവില്ല, കാരണം ആധാർ അച്ഛന്റെ പേരൊന്നും ഉണ്ടാവില്ല. എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ആധാർ കാർഡിലെ ബാക്കിലെ അഡ്രസ്സിന്റെ അവിടെ care of son of daughter of ഉണ്ടാവുമല്ലോ, അത് അച്ഛന്റെ പേര് മെൻഷൻ ചെയ്താണെന്ന് വിചാരിച്ചത്. അങ്ങനെയല്ല സംഭവം, അച്ഛന്റെ പേരില്ല നമുക്ക് ആധാർ കാർഡിൽ. സോ നമുക്ക് ആധാർ കാർഡ് പ്രകാരം പാൻ എടുത്ത ആൾക്കാർക്ക് അവർക്ക് സിഗ്നേച്ചർ ഉണ്ടാവില്ല, അച്ഛന്റെ പേര് ഉണ്ടാവില്ല. അതുപോലെ ഫോട്ടോ വന്നിട്ട് ആധാറിലുള്ള ഒരു വ്യക്തമല്ലാത്തൊരു ഫോട്ടോ ആയിരിക്കും ഉണ്ടാവുക. സോ ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് കറക്ഷൻ ചെയ്ത് പുതിയ കാർഡ് എടുക്കണം എന്നുള്ള വ്യക്തികൾ ഓൺലൈനായിട്ട് തൽക്കാലം ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ്, അതായത് അച്ഛൻ്റെ പേരില്ലാത്തതുകൊണ്ട് തന്നെ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് നമുക്ക് ആധാറായിട്ട് മാച്ച് ആവുന്ന സമയത്ത് നമ്മൾ ഓൺലൈൻ ഫയൽ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഡീറ്റെയിൽസ് ആണ് കൊടുക്കുക. ഒന്നില്ലെങ്കിൽ പേപ്പർ ഫോം കൊടുക്കും, അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോം ഫോം കൊടുക്കും. ആധാർ ഉപയോഗിച്ച് എടുത്ത പാൻ കാർഡ് ആയതുകൊണ്ട് പേപ്പർ ഫോം ലോക്ക്ഡ് ആയിരിക്കും ഓൺലൈൻ ഫില്ല് ചെയ്യണത്. ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. ഡിജിറ്റൽ ഫോമിലാണെങ്കിൽ E K Y C use ചെയ്ത് മാത്രമേ നമുക്ക് ഡിജിറ്റൽ ഇ സൈൻ സിഗ്നേച്ചർ ചെയ്യാൻ സാധിക്കുള്ളൂ. E K Y C failure ആവും, കാരണം പാൻ കാർഡിൽ ഫുൾ നെയിം കൊടുക്കും, ഇവിടെ കുറേ ഒരുപാട് ആൾക്കാരുടെ പേരിൽ ഇനീഷ്യൽ ആയിരിക്കും ആധാർ കാർഡ് ഉണ്ടാവുക, അല്ലേ? സോ എക്സ്പാൻഷൻ കൊടുക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള കേസസിൽ ഒരു ഓപ്ഷനും അല്ല, രണ്ട് ഓപ്ഷൻ ഉള്ളത്. ഒന്ന് ഏജന്റ് മുഖാന്തരം ചെയ്യുക, അല്ല എനിക്ക് തന്നെ ചെയ്യണമെന്നുള്ള വ്യക്തികൾക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന രീതി ഓഫ്ലൈൻ മെത്തേഡ്. ഓഫ്ലൈൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പാൻ കാർഡിന്റെ കറക്ഷൻ പേജിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ താഴെ ബ്ലാങ്ക് കറക്ഷൻ റിക്വസ്റ്റ് ഫോം എന്ന് പറഞ്ഞൊരു ഇത് കിട്ടും. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ ഒരു പി ഡി എഫ് നമുക്ക് ഡൗൺലോഡ് ആവും. ഈ പി ഡി എഫ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഞാൻ ഓപ്പൺ ചെയ്യട്ടെ. സോ ഇതാണ് ആ ഒരു പി എഫ് എന്ന് പി ഡി എഫ് എന്ന് പറയുന്നത്. ഈ പി ഡി എഫ് ആണ് നമ്മൾ ഫില്ല് ചെയ്തിട്ട് നമ്മൾ അയക്കേണ്ട രീതി. സോ ആ ഒരു പ്രൊസീജിയർ കൂടി ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചില ആൾക്കാർക്ക് നമുക്ക് തന്നെ ചെയ്താൽ എന്ത് എന്നൊരു തോന്നലുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സോ നിങ്ങൾ എന്തായാലും പേര് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ട്, കറക്ഷനോടെ നിങ്ങളുടെ instant e PAN card Aadhaar ഉപയോഗിച്ചുള്ള ഇൻസ്റ്റന്റ് ഇ പാൻ കാർഡ് മാറ്റാൻ സാധിക്കില്ല. സോ അതിന് ഈ ഒരു മെത്തേഡ് മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് ഞാനിതിന്റെ ബേസിക് ആയിട്ട് ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടത് എന്താണ് എങ്ങനെയാണെന്ന് കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. സോ ഈ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് ഫോട്ടോഗ്രാഫാണ്. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വേണം. ആ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫിന്റെ ഒന്നാമത്തെ ഫോട്ടോഗ്രാഫ് നമ്മൾ ഈ ഒരു വലത് ഭാഗത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഒട്ടിക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഫോട്ടോഗ്രാഫ് ഇവിടെ ഈ ഇടത് ഭാഗത്ത് ഒട്ടിക്കുക. ഒന്നാമത്തെ ഫോട്ടോഗ്രാഫിന് താഴെയായിട്ട് നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് സിഗ്നേച്ചറോ അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷനോ എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ ഉള്ളത് വെച്ചാൽ തമ്പ്, ഇപ്പൊ എല്ലാവർക്കും സിഗ്നേച്ചർ ഉണ്ട്, സിഗ്നേച്ചർ ഇതിനുള്ളിൽ ചെയ്യുക. ഇവിടെ മാത്രം നിങ്ങൾ ഈ ഫോട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫോട്ടോയ്ക്ക് കുറുകെ വരുന്ന രീതിയിൽ, ഇതിന് പുറത്തേക്ക് പോയത് ഫോട്ടോയ്ക്ക് കുറുകെ വരുന്ന രീതിയിൽ നിങ്ങളുടെ സിഗ്നേച്ചർ മെൻഷൻ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഈ ഒരു മുകളിലെ സെക്ഷനിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പാൻ നമ്പർ നിങ്ങൾ ക്ലിയർ ആയിട്ട് എൻട്രി ചെയ്യുക. പ്രോപ്പർ ആയിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ ആ ഒരു പാൻ നമ്പർ എൻട്രി ചെയ്യുക. അതിനുശേഷം താഴത്തോട്ട് വരിക. ഈ ഒരു ഫോമിൽ നിങ്ങൾ എന്താണോ കറക്ഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കറക്ഷൻ ചെയ്യേണ്ട സൈഡിലുള്ള കോളം മാത്രം ടിക്ക് ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. അത് പാൻ കാർഡിൽ എന്താണോ ഉള്ളത് അതുപോലെ തന്നെ ഫില്ല് ചെയ്യുക. ഈ കറക്ഷൻ ചെയ്യേണ്ടവിടെ മാത്രം ടിക്ക് ചെയ്തിട്ട് അതിന് കറക്ഷൻ എന്താണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഇവിടെ ഫില്ല് ചെയ്യുക. ഫോർ എക്സാമ്പിൾ നിങ്ങൾ പേരാണ്, ഞാൻ നമ്മൾ പേര് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ പാൻ കാർഡ് പാൻ കാർഡായിട്ട് നമുക്ക് ഓൺലൈനിൽ മാറ്റാൻ സാധിക്കാത്തത്. അങ്ങനെയുള്ള വ്യക്തികളെ ഈ ഫുൾ നെയിം എന്നുള്ള ഭാഗത്ത് നമ്മൾ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിനു ശേഷം ക്യാപിറ്റൽ ലെറ്ററിൽ ഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കുക.
Last name, first name, middle name concept ഞാൻ എൻ്റെ പാൻ കാർഡിൽ കൊടുത്ത വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ പ്രകാരം തന്നെ ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഓരോരോ ബോക്സിലായിട്ട് ലാസ്റ്റ് നെയിം മുകളിൽ, ഫസ്റ്റ് നെയിം നടുവിൽ, മിഡിൽ നെയിം ഇവിടെയായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പാൻ കാർഡിൽ എന്താണോ നിങ്ങൾ പ്രിന്റ് ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നിങ്ങൾ ഇനീഷ്യലോട് കൂടിയുള്ളത് ആ ഒരു പേര് ഇവിടെ എഴുതുക. എഴുതുന്ന സമയത്ത് ഇപ്പൊ ബാബു പി കെ എന്നാണ് പേരെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ ബി എ ബി യു ഒരു സ്പേസ് വിട്ടതിന് ശേഷം പി, ഒരു സ്പേസ് വിട്ടതിന് ശേഷം കെ. ഈ ബ്ലാങ്ക് ബ്ലാങ്ക് സ്പേസ് വിട്ടാൽ മാത്രമേ സ്പേസ് വിട്ടിട്ട് അതിൽ പ്രിന്റ് ആവുള്ളൂ കേട്ടോ. അങ്ങനെ കൊടുക്കണം. അങ്ങനെ കൊടുത്താലാണ് നിങ്ങളുടെ ആധാർ കാർഡായിട്ട് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് രീതിയിലുള്ള ആധാർ കാർഡിൽ എന്താണോ പേര് വെച്ചാൽ അത് പ്രകാരം ഇവിടെ പ്രിന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ആധാറിലും പാൻ കാർഡിലും ഒരേ പേരാവും. അതിനുശേഷം താഴത്തോട്ട് വരിക. ഡീറ്റെയിൽസ് ഓഫ് പാരന്റ്സ് എന്ന സെക്ഷനിൽ ഇതിൽ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം. കാരണം ആധാർ കാർഡിന് അച്ഛന്റെ പേരിൽ ഉണ്ടാവില്ല. സോ നമ്മൾ ഇതിൽ ചെക്ക് ചെയ്യുന്നു. ചെയ്തതിന് ശേഷം മുകളിലത്തെ മൂന്ന് കോളത്തിൽ ആണ് അച്ഛന്റെ പേര്. അച്ഛന്റെ പേര് നിങ്ങൾ ലാസ്റ്റ് നെയിം മാത്രമാണ് എൻ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് നെയിം എന്ന് പറഞ്ഞ സെക്ഷൻ മാത്രം ഫില്ല് ചെയ്യുക. അല്ല നിങ്ങൾക്ക് അച്ഛന്റെ പേര് നിങ്ങൾക്ക് ഫുൾ നെയിമായിട്ട് എൻ്റർ ചെയ്യണമെങ്കിൽ first name, last name, middle name concept use ചെയ്യുക. ആ സെയിം കോൺസെപ്റ്റ് മുകളിലെ പോലത്തെ. അതുപോലെ തന്നെ അമ്മയുടെ പേര്, അമ്മയുടെ പേര് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അച്ഛന്റെ പേര് എൻ്റർ ചെയ്യേണ്ട, അമ്മയുടെ പേര് വരണം എന്നുള്ളവർ മാത്രം ഈ ഒരു ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. എന്നതിന് ശേഷം താഴെ ഈ പാൻ കാർഡിന്റെ താഴെ ഫാദർ നെയിം, മദർ നെയിം എന്ന സെക്ഷൻ കാണും. നിങ്ങൾ ഏത് പേരാണോ പ്രിന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ടിക്ക് ചെയ്യുക. നിങ്ങൾ ഇതിൽ ഒന്നിനും ടിക്ക് ചെയ്തില്ലെങ്കിൽ ബൈ ഡിഫോൾട്ട് ഫാദർ നെയിം എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ ഒരു പേര് അവർ പ്രിന്റ് ചെയ്യുക. സോ അതിൽ നമ്മൾ ഇതിൽ ടിക്ക് ചെയ്യുക. ഫാദർ നെയിം ആണെങ്കിൽ ഫാദർ നെയിം ടിക്ക് ചെയ്യുക, മദർ നെയിം ആണെങ്കിൽ മദർ നെയിം ടിക്ക് ചെയ്യുക. താഴത്തോട്ട് വരുന്നു date of birth. Date of birth നമുക്ക് ആധാർ കാർഡിൽ ഉള്ളത് തന്നെയായിരിക്കും കറക്റ്റ്. സോ നമ്മൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എഴുതുക. ഇതിൽ ടിക്ക് ചെയ്യരുത്, എഴുതിയാൽ മാത്രം മതി. ഡേ, മന്ത് ആൻഡ് ഇയർ എഴുതുക. ജെൻഡറും അതുപോലെ തന്നെ മെയിൽ ഫീമെയിൽ എന്താണെന്നുള്ളത് നമ്മൾ ടിക്ക് ചെയ്യുന്നു. ഈ ഫോട്ടോ മിസ്മാച്ചിൽ ടിക്ക് ചെയ്യണം എന്തായാലും. സിഗ്നേച്ചർ മിസ്മാച്ചിൽ ടിക്ക് ചെയ്യുക. അഡ്രസ് ഫോർ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ ആധാർ കാർഡിലുള്ള അഡ്രസ്സ് പഴയ അഡ്രസ്സും പുതിയ അഡ്രസ്സും വ്യത്യാസം ഉണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ബൈ ഡിഫോൾട്ട് ഞാൻ പറയുകയാണെങ്കിൽ എപ്പോഴും ടിക്ക് ചെയ്യാനേ പറയുള്ളൂ, കാരണം എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്. സോ അത് അഡ്രസ് ഫോർ കമ്മ്യൂണിക്കേഷൻ ടിക്ക് ചെയ്യുക. അത് അഡ്രസ്സ് നിങ്ങളുടെ വീട്ടിന്റെ ആണെങ്കിൽ റെസിഡൻസ് ക്ലിക്ക് ചെയ്യുക, ഓഫീസ് ആണെങ്കിൽ ഓഫീസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതനുസരിച്ച് ക്ലിക്ക് ചെയ്തതിനു ശേഷം താഴെ നിങ്ങളുടെ അഡ്രസ്സ് ഫില്ല് ചെയ്യുക. പിൻകോഡ്, സിപ്പ് കോഡ്, അതായത് നിങ്ങളുടെ ഈ ഒരു ഭാഗത്ത് സ്റ്റേറ്റിന് താഴെയുള്ള ഭാഗത്ത് ഇതിനുള്ളിൽ നിങ്ങളുടെ സംസ്ഥാനം, നടുവിൽ നിങ്ങളുടെ പിൻകോഡ്, ഈ സ്ഥലത്ത് നിങ്ങളുടെ കൺട്രി കോഡ്. ഇത് ഇങ്ങനെയായിരിക്കും, ഇതിന്റെ ഒരു കോഡ് പ്രകാരമായിരിക്കും ഇത് അവർ അയക്കുക. അതിനാണ് ഇങ്ങനെ ഒരു ഫോർമാറ്റ് അവർ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിൻകോഡ് മാത്രം തെറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം പിന്നെ അഡ്രസ് വേറെ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ പോയാൽ സാധനം തിരിച്ചു കിട്ടില്ല. ഓക്കെ, അതിനുശേഷം telephone, mobile number, email I D update ചെയ്യണമെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ മൊബൈൽ നമ്പർ, കൺട്രി കോഡിൽ പ്ലസ് ഒമ്പത് ഒന്ന് ഇന്ത്യ, അതിനുശേഷം മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്നു. ഇമെയിൽ I D താഴത്തെ കോളത്തിൽ എൻ്റർ ചെയ്യുന്നു. ആധാർ നമ്പർ നിങ്ങൾ അലോട്ട് ചെയ്തിട്ടുണ്ട്, ആധാർ നമ്പർ കോളത്തിൽ നമ്മൾ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ആധാർ കാർഡ് ആധാർ നമ്പർ മുകളിൽ ഈ ബോക്സിൽ എൻ്റർ ചെയ്യുക. ആധാർ പ്രകാരമുള്ള പേര് ഇവിടെ താഴെ എൻ്റർ ചെയ്യുക. ഇവിടെ എൻ്റർ ചെയ്യുന്ന പേരും ഈ ഡിസ്പ്ലേ നെയിമിൽ പ്രിന്റ് ചെയ്യുന്ന പേരും ഒരേപോലെ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. താഴത്തോട്ട് വരുന്നു. താഴത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഇതൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ പഴയ പാൻ കാർഡ് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നെയാണ്. ആ ഒരു ഡീറ്റെയിൽസ് അതുപോലെ തന്നെ മെൻഷൻ ചെയ്യുന്നു. നിങ്ങൾക്ക് ഒരുപാട് പാൻ നമ്പർ ഉണ്ടെങ്കിൽ അതൊക്കെയാണ് അത് ഞാൻ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം വെരിഫിക്കേഷൻ നിങ്ങളുടെ പേര് എഴുതുക. നിങ്ങൾ the applicant ഓക്കെ, സോ ഇവിടെ ഇൻ the capacity of അത് നിങ്ങൾ ഹിംസെൽഫ് സെൽഫ് ഇട്ടാൽ മതി എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. സോ സെൽഫ് ഇടുന്നു. Do do hereby declare which is അതൊക്കെ നമ്മൾ എഴുതിയിരുന്നു. അതിനുശേഷം I we have enclosed എത്ര ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ കറക്ഷൻ ഇവിടെ കൊടുത്തു, പേര് കറക്ഷൻ കൊടുത്തു, അതുപോലെ തന്നെ അച്ഛന്റെ പേര് കറക്ഷൻ കൊടുത്തു, ഡേറ്റ് ഓഫ് ബർത്ത് കറക്ഷൻ കൊടുത്തു, മൊബൈൽ നമ്പർ. സോ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതോ നിങ്ങളുടെ പേര് കറക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ആധാർ കാർഡ് കൊടുക്കാം. അതിൽ എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്യേണ്ടത് നിങ്ങൾക്ക് യു ടിയുടെ വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. സോ ആധാർ കാർഡ് കൊടുക്കാം. ആധാർ കാർഡ് കൊടുത്തതിന് ശേഷം ആധാർ കാർഡ് കൊടുക്കാം. സോ പേര്, ഡേറ്റ് ഓഫ് ബർത്തിന് ആധാർ കാർഡായി എന്തെങ്കിലും മാറ്റങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അഡ്രസ്സിനും നമുക്ക് ആധാർ കാർഡിനുണ്ട്. ഇവിടെ അച്ഛന്റെ പേരിന് നിങ്ങൾ എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ, പാസ്പോർട്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. കാരണം ആധാർ കാർഡിൽ അദ്ദേഹത്തിന്റെ പേരില്ല. പിന്നെ നിങ്ങളുടെ പഴയ പാൻ കാർഡിന്റെ ഒരു കോപ്പി. ഇതെല്ലാ ഡോക്യുമെന്റ്സും നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്നത് എത്ര ഡോക്യുമെന്റ് ആണോ അത്രയും നമ്പർ ഓഫ് ഡോക്യുമെന്റ്, മൂന്നാണെങ്കിൽ മൂന്നെന്ന് എഴുതുക. ഇത്രയും ഡോക്യുമെന്റ്സ് നമ്മൾ പ്രിന്റ് ചെയ്ത് സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ സിഗ്നേച്ചർ ഉണ്ടായിരുന്ന മതി. അതിൽ നിങ്ങളെ പ്ലേസ്, നിങ്ങളുടെ സ്ഥലം ഇടുക, ഡേറ്റ് എന്നാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ഡേറ്റ് ഇവിടെ മെൻഷൻ ചെയ്യുക. ഇതിനുള്ളിൽ നിങ്ങൾ സിഗ്നേച്ചർ എന്റർ ചെയ്യുക. ഈ മൂന്ന് സിഗ്നേച്ചറും സെയിം ആയിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക, മാറ്റി മാറ്റി കൊടുക്കരുത്. ഇങ്ങനെയാണ് ഈ ഒരു കറക്ഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഇനി ഈ ഫോം ഫില്ല് ചെയ്ത ഫോം വെച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത പ്രൊസീജിയർ. അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, സോ നിങ്ങൾ ഈ ഒരു ഫോം ഒക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഫോം നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തിട്ട് നിങ്ങൾ അടുത്തുള്ള യു ടി I അല്ലെങ്കിൽ പാനിന്റെ ഓഫീസിലേക്ക് ചെല്ലാം. യു ടി I ആയാലും കുഴപ്പമില്ല, പാനിന്റെ I mean U T I ആയാലും കുഴപ്പമില്ല, N S D L office ആയാലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ബ്രാഞ്ച് ലൊക്കേറ്റർ, അതായത് വെബ്സൈറ്റിലെ U T I branch locator, N S D L branch locator എന്ന് പറഞ്ഞാൽ അടുത്ത് നിങ്ങളുടെ നിയറസ്റ്റ് ബ്രാഞ്ച് ഏതാണോ അത് കാണിക്കും. അവിടെ ചെല്ലുക. അവിടെ ചെന്നതിന് ശേഷം ഈ ഫോം വിത്ത് ഡോക്യുമെന്റ്സ് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നൂറ്റിപ്പത്ത് രൂപ അവിടെ എൻട്രി ചെയ്യാൻ പറയും. അത് നിങ്ങൾ എൻട്രി ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു അക്നോളജ്മെന്റ് തരുന്നതായിരിക്കും. ഈ അക്നോളജ്മെന്റും ഈ ഫിസിക്കൽ ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്തതിന്റെ അക്നോളജ്മെന്റ് ഉണ്ടല്ലോ, ഈ അക്നോളജ്മെന്റ് അതിന്റെ കൂടെ നിങ്ങളുടെ ഡോക്യുമെന്റ്സ്, ഫിസിക്കൽ ആപ്ലിക്കേഷന്റെ ഈ പേയ്മെന്റ് അക്നോളജ്മെന്റും എല്ലാം കൂടി ചേർത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്ത ഇവരുടെ പോസ്റ്റൽ വഴി കൊറിയർ സ്പീഡ് പോസ്റ്റ് മുഖാന്തരം ട്രാക്കിംഗ് യൂസ് ചെയ്യാൻ സ്പീഡ് പോസ്റ്റ് ആണ്, സ്പീഡ് പോസ്റ്റ് മുഖാന്തരം എൻ എസ് ഡി എല്ലിന്റെയോ യു ടി എല്ലിന്റെയോ എവിടെയാണോ നിങ്ങൾ സബ്മിറ്റ്, എൻ എസ് ഡി എൽ ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നത് എൻ എസ് ഡി എല്ലിന്റെ ഓഫീസിലേക്ക്, യു ടി എൽ ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നത് യു ടി ഐയുടെ ഓഫീസിലേക്ക് നിങ്ങൾ സ്പീഡ് പോസ്റ്റ് മുഖാന്തരം അയക്കുക. അയച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, യൂഷ്വലി പതിനഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ പ്രോസസ് ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഫിസിക്കൽ ഡോക്യുമെന്റ് വരുന്നതായിരിക്കും. ഓക്കെ, സോ ഇങ്ങനെയാണ് നിങ്ങൾ ഫിസിക്കൽ, അതായത് ഫിസിക്കലായിട്ട് നമ്മൾ എല്ലാം ചെയ്യണം. ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കാത്ത വ്യക്തികൾ ഫിസിക്കലായിട്ട് ചെയ്യേണ്ട മെത്തേഡ് ഇതാണ്. നിങ്ങൾക്ക് ഇത് ഇതിലെ രണ്ടുമില്ല. നിങ്ങൾ ഏജന്റ് മുഖാന്തരം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഏജന്റിലേക്ക് പോയാൽ ഏജന്റ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് നിങ്ങൾ ഫിംഗർ നിങ്ങളുടെ ആധാർ കാർഡ് ഓതന്റിക്കേഷൻ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് യൂസ് ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ ഓൺലൈൻ ഡെമോഗ്രഫിക് മാച്ച് ആയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് വെച്ച് നിങ്ങളുടെ ഡെമോഗ്രഫിക് ഡീറ്റെയിൽസ് മാച്ച് ആക്കും. മാച്ച് ആക്കിയ ശേഷം നിങ്ങൾ ആധാർ അവർ കറക്ഷൻ ചെയ്ത് തരുന്നതായിരിക്കും. ഏജന്റ് മുഖാന്തരം പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പേയ്മെന്റ് അധികമാവും. ഈ ഒരു മുഖാന്തരം ചെയ്യുകയാണെങ്കിൽ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണം, കുറച്ച് അലയേണ്ടി വരും. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു നമ്മൾ സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് വേറെ തന്നെയാണ്. ഞാൻ സാധാരണ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ പാൻ കാർഡിന്റെ കറക്ഷൻ ചെയ്യേണ്ടത്. സോ ഇങ്ങനെ ഈ ഒരു രണ്ട് മെത്തേഡ് ഇതാണ് ഞാൻ നമ്മളുടെ ePAN പാനിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള മെത്തേഡുകൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ഓരോ കമന്റും അത് വാലിഡ് ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് റെസ്പോൺസ് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ട് സഹായിച്ച എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ഹൈപ്പ് ബട്ടൺ താഴെ ഉണ്ടാവും, ഒന്ന് ക്ലിക്ക് ചെയ്താൽ കൂടുതൽ ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ആവുന്നതായിരിക്കും. ദയവായി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സോ പാനിന്റെ മാക്സിമം എല്ലാ ഡീറ്റെയിൽസും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.